ശ്രീ ജോർജ് പൊടിപ്പാറ, യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോരുകളോ ഗ്രൂപ്പിനെ നയിക്കുന്ന നേതാക്കൾ അവരുടെ അനുയായികൾക്ക് വേണ്ടി നിലകൊള്ളുന്നതോ അവർക്ക് വേണ്ടി വാദിക്കുന്നതോ അവർക്ക് വേണ്ടി സീറ്റ് ബുക്ക് ചെയ്യുന്നതോ ഒന്നും പുതിയ കാര്യങ്ങളല്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ പതിവ് രീതികളാണതൊക്കെ. പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. വലിയ ഒരു പട്ടിക ഓൾറെഡി തന്നെയുണ്ട്, അതിന് പുറമെ മറ്റൊരു ജംബോ പട്ടിക പുറത്തിറങ്ങുന്നു. ആ പട്ടിക പുറത്തിറങ്ങിയ ശേഷവും നേതാക്കൾ അവരുടെ അതൃപ്തി പരസ്യമാക്കുകയും പിന്തുണച്ചുകൊണ്ടും നേതാക്കൾ വന്നുകൊണ്ട് അതിനകത്തെ ചേരിപ്പോര് പ്രകടമാക്കിയിരിക്കുന്നു. ഇതുവരെ കോൺഗ്രസിനകത്ത് കണ്ടത് ആർക്കാണ് ശക്തി അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പാണ് അപ്രമാദിത്വം നേടാൻ പോകുന്നത് എന്നതിനുള്ള ഒരു ടെസ്റ്റാണെങ്കിൽ, ഇവിടെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആരാണ് കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്, ആരാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത് എന്നതിലുള്ള തർക്കമാണ്. അതിനുള്ള കളമൊരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണോ, ആളെ പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ ചേരിതിരിഞ്ഞുള്ള തല്ല് കോൺഗ്രസിൽ കാണുന്നത്? ഇത് കോൺഗ്രസിന്റെ ഭരണ സ്വപ്നങ്ങൾക്ക് ഗുണം ചെയ്യുമോ? ശ്രീ ജോർജ് പൊടിപ്പാറ, ഏത് നേതാവ് വിചാരിച്ചാൽ ഒതുക്കാൻ പറ്റും ഈ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ കലാപത്തെ?
രണ്ട് രീതിയിൽ വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഗോപികൃഷ്ണൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, അതായത് കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയും രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളുടെ പടിവാതിൽക്കലാണ് എത്തി നിൽക്കുന്നത്. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളാവട്ടെ യു ഡി എഫ് എന്ന് പറയുന്ന ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പുകളാണ്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, പത്ത് വർഷത്തെ പ്രതിപക്ഷത്തെ ഇരിപ്പിന് ശേഷമാണ് വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസും യു ഡി എഫും ചുവടുവെക്കുന്നത്. ഇനിയൊരു പരാജയം കൂടി ഏറ്റുവാങ്ങാൻ ഈ മുന്നണിക്കും അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടിക്കും കഴിയുമോ എന്ന് ചോദിച്ചാൽ, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആരും അല്ലെങ്കിൽ കോൺഗ്രസിനോട് ഏതെങ്കിലും രീതിയിൽ മമതയോ താല്പര്യമോ എന്തെങ്കിലും ഒരു പ്രതിപത്തിയോ ഉള്ള ആരും പറയും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു do or die ബാറ്റിലാണ് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഗൗരവം, ആ ഒരു നിർണായക തെരഞ്ഞെടുപ്പെന്ന ആ ഒരു തിരിച്ചറിവ് ഈ പാർട്ടിയിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് പരാജയം കൂടി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ ഈ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം പോലും ഈ രൂപത്തിൽ ഈ ഭാവത്തിൽ ഉണ്ടാകുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. ലീഗിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരിക്കൽ കൂടി ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തേക്ക് പോവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങളെന്നിരിക്കെ U D F ഏറ്റവും ഒറ്റക്കെട്ടായി അപസ്വരങ്ങളില്ലാതെ, പരസ്പര പോർവിളികളില്ലാതെ, കുതികാൽ വെട്ടുകളും അതുപോലെ തന്നെ അധികാര തർക്കങ്ങളുമില്ലാതെ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് ചുവട് വെക്കേണ്ട ഒരു ഘട്ടത്തിലാണ് തൊടുന്നതെല്ലാം അവിടെ അഭിപ്രായ ഭിന്നതയ്ക്ക് കോൺഗ്രസിൽ കാരണമാകുന്നത്. നമ്മളിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് കണ്ടു. ഏതാണ്ട് രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ ശേഷം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം അബിൻ വർക്കി എന്ന് പറയുന്ന ഒന്നാം വൈസ് പ്രസിഡന്റ്, അതായത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വോട്ട് വാങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ട് വാങ്ങിയ അധികാര ഒന്നാം അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റായ അബിൻ വർക്കി ആ പ്രസിഡന്റാകാൻ ഒരു നാച്ചുറൽ ചോയ്സ് ആയിരിക്കും അദ്ദേഹത്തിന്, നാച്ചുറലായിട്ട് തന്നെ ആ സ്ഥാനം അദ്ദേഹത്തിലേക്ക് വരും എന്നൊക്കെ എല്ലാവരും വിചാരിച്ചതാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന് പകരം ജനീഷ് എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരനാണ്, ഒ ജെ ജനീഷിൻ്റെ എൻ്റെ എൻ്റെ ജില്ലക്കാരനാണ് അത് വന്നത്.
അല്ല, ഇതിലെ അത് തന്നെ ശ്രീ ജോർജ് പൊടിപ്പാറ, ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം ജാതി സമവാക്യമാണോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇപ്പൊ അബിൻ വർക്കി എന്ന് ചോദിച്ചത് ഞാനൊരു ക്രിസ്ത്യാനിയായതാണോ പ്രശ്നം, ഇത് പറയേണ്ടത് നേതൃത്വമാണെന്നാണ്.
അങ്ങനെ അദ്ദേഹം കൃത്യമായിട്ട് ചോദിച്ചില്ല, അങ്ങനെ ചോദിച്ചില്ല.
അപ്പോൾ ഇതിനകത്തും ഉണ്ടായത് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ തന്നെയല്ലേ എ ഐ വിഭാഗങ്ങൾ തമ്മിലുള്ള പോര്? ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ആരാണ് അബിൻ വർക്കിയുടെ സാധ്യതകൾ ഇല്ലാതാക്കിയത്? അത് I group കാണുന്നത് അത് എ ഗ്രൂപ്പിന്റെ താല്പര്യപ്രകാരം സംഭവിച്ചതാണെന്നാണ്.
പക്ഷേ എ ഗ്രൂപ്പ് കാണുന്നത് തങ്ങളുടെ താല്പര്യപ്രകാരമല്ല. ജനീഷ് ഒരു എ ഗ്രൂപ്പുകാരനായിട്ടല്ല ഞാൻ എനിക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം അങ്ങനെ ഒരു അറിയപ്പെടുന്ന എ ഗ്രൂപ്പുകാരനല്ല. പണ്ടത്തെ ഒരു കോട്ടയൊക്കെ അനുസരിച്ചിട്ട് എ ഗ്രൂപ്പിനാണ് യൂത്ത് കോൺഗ്രസ് അവകാശം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇതിന് പുറത്തുണ്ടായിരുന്ന അഭിജിത്തിനെ പരിഹരി പരിഗണിക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടായി.
ആ അവിടെ അഭിജിത്തിന് അഭിജിത്തിനും കിട്ടിയില്ലല്ലോ. അപ്പോൾ അബിൻ വർക്കിക്ക് മാത്രമല്ല, എ ഗ്രൂപ്പ് വേണമെന്നാവശ്യപ്പെട്ട പ്രസിഡന്റ് ആക്കണമെന്ന് ആവശ്യപ്പെട്ട അഭിജിത്തിനെയും ആ സ്ഥാനം കിട്ടിയില്ല. പകരം ജനീഷിന് കിട്ടി. മാത്രമല്ല ഇവരെ രണ്ടുപേരെയും ദേശീയ സെക്രട്ടറിമാരായിട്ട് പാക്ക് ചെയ്തു. അപ്പോൾ ആരാണ് ഇത് തീരുമാനിച്ചതെന്നുള്ള വലിയ ചോദ്യമുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഒരു ജംബോ കമ്മിറ്റി പുറത്തു വന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പല റൗണ്ട് വിശദമായ ഒത്തിരി ഒത്തിരിയേറെ ചർച്ചകൾക്ക് ശേഷമാണ് ഒരു ജംബോ കമ്മിറ്റിയുമായിട്ട് A I C C K P C C സമർപ്പിച്ച ജംബോ കമ്മിറ്റിക്ക് അംഗീകാരം കൊടുത്തത്. അതായത് പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, അമ്പത്തി ഒമ്പത് ജനറൽ സെക്രട്ടറിമാർ, രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് പുതുതായി ആറ് പേർ, നിലവിലുള്ള പതിനാലിന് പകരം അതിൻ്റെ കൂടെ ആറ് പേര് കൂടെ കൂട്ടി ഇരുപത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അക്ഷരാർത്ഥത്തിൽ ജംബോ കമ്മിറ്റി എന്ന് വിളിക്കാവുന്നൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് പോലും അതിനകത്ത് ഇപ്പോഴും പരാതിയാണ്.
അല്ല അല്ല പൊടിപ്പാറ സാർ, ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുക്കാം. ഇപ്പോൾ രാജ്യത്ത് വോട്ട് ചോരി നടക്കുന്നു, അത് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് വലിയ ക്യാമ്പയിൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോഴാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ സമുദായ സമവാക്യത്തിന്റെ ഒക്കെ പേരിൽ പുറത്താക്കപ്പെടുന്നത് ഇതേ കോൺഗ്രസിന്റെ യുവജന വിഭാഗത്തിൽ.
ഞാൻ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും ഗോപികൃഷ്ണൻ പറയുന്ന ആ വാദത്തോട് എനിക്ക് യോജിപ്പാണുള്ളത്. അതായത് ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എത്രയൊക്കെ കിള്ളിച്ചകഞ്ഞു നോക്കിയിട്ടും അബിൻ വർക്കിയിൽ ഞാനൊരു അയോഗ്യതയും കാണുന്നില്ല. അതായത് നല്ലൊരു നേതാവാണ്, വളരെ സഭ്യമായി മാത്രം സംസാരിക്കുന്ന, ഒരു ചാനൽ ചർച്ചയിൽ പോലും എതിരാളികളോട് വളരെ വാക്കുകൾ കൊണ്ട് ആശയങ്ങൾ കൊണ്ട് സംവദിച്ച് തർക്കിച്ച് എതിർത്ത് തോൽപ്പിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ഒരിക്കലും അഹിതമായ അല്ലെങ്കിൽ ആ വ്യക്തിയെ അപമാനിക്കുന്ന ഒരു വാക്കും വരാറില്ല. അന്തസ്സായിട്ട് സംവാദത്തിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ താൻ തോ പരാജയപ്പെട്ടതിൽ അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം ആരോപിച്ചില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഭാഗം പല രീതിയിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചു, അല്ലെങ്കിൽ വോട്ടർ I D ക്രമക്കേട് കാണിച്ചു എന്നൊക്കെ ആരോപണങ്ങൾ പല രംഗത്തും വന്നിട്ടും അതേക്കുറിച്ച് ഒരു ഘട്ടത്തിൽ പോലും പരസ്യമായ ഒരു ആരോപണം ഉന്നയിക്കാനോ എൻ്റെ തോൽവിക്ക് കാരണം അത്തരം ക്രമക്കേടുകളാണെന്നോ ഒരിക്കൽ പോലും പറഞ്ഞില്ല. മാത്രമല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടി നിയോഗിച്ച എല്ലാ ദൗത്യങ്ങളും നന്നായി നിറവേറ്റിയ ആളാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരുപക്ഷെ ഷാഫി പറമ്പിലിനെ മാറ്റി നിർത്തിയാൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആൾ ഈ പറഞ്ഞ അബിൻ വർക്കിയാണ്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം എല്ലാ ചാനൽ ചർച്ചകളിലും വളരെ ഭംഗിയായിട്ട് പങ്കെടുത്തു. അതുപോലെ തന്നെ പൊതുവേദികളിൽ എത്രയോ വേദികളിൽ അദ്ദേഹം പങ്കെടുത്തു. പക്ഷേ അഹിതമായിട്ട് ആർക്കെങ്കിലും പിടിക്കാവുന്ന, ആർക്കെങ്കിലും വളച്ചൊടിക്കാവുന്ന രീതിയിൽ പല സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നിട്ടും ഒരു ഘട്ടത്തിൽ പോലും ഒരു ദുർവ്യാഖ്യാനത്തിന് വഴിയൊരുക്കുന്ന ഒരു വാക്ക് പോലും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്നില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
അല്ല, ഇപ്പൊ നമ്മളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ എ കെ ഷാനിബുണ്ട്. താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, പാലക്കാട് പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ വിട്ടെത്തിയതാണ് ഷാനിബ്.
ഉണ്ടാവും, എനിക്കറിയാം എനിക്കറിയാം ഷാൻ ഷാൻ ഷാനിബ് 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 പത്രസമ്മേളനത്തിന് പാലക്കാട് പ്രസ് ക്ലബിലേക്ക് കയറി പോകുന്ന സമയത്ത് ഞാൻ അപ്പുറത്ത് ഈ ഇതേ അബിൻ വർക്കിയുമായിട്ട് പങ്കെടുത്ത വേറൊരു ചാനലിൻ്റെ നേർക്കുനേർ പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ എൻ്റെ പഴയ പ്രസ് ക്ലബ്ബ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് കയറുമ്പോഴാണ് ഷാനിബ് പത്ര ഓർമ്മയുണ്ടാവും ഷാനിബിന്, ഷാനിബ് ഈ പത്ര ഞാൻ രാജിവെക്കുന്നു എന്നുള്ള പത്രസമ്മേളനം നടത്താൻ
ആ
ഓ, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
പ്രസ് ക്ലബിലേക്ക് കയറി വരുന്നത്. അപ്പോൾ എനിക്കറിയാം ഷാനിബിൻ്റെ ഇതെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. എന്താണ് അബിൻ വർക്കിയുടെ അയോഗ്യത എന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടിയില്ല. ആ സ്ഥാനം കിട്ടാത്തത് ചില സമവാക്യങ്ങളുടെ പേരിലാണെന്ന് പറയുന്നു. കോൺഗ്രസ്സിലെ എല്ലാ കാലത്തും ചില സമവാക്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പാർട്ടി തീരുമാനമാണ്. പാർട്ടിക്ക് ചില സമവാക്യങ്ങൾ, സാമുദായിക സമവാക്യങ്ങൾ ഒരുപക്ഷെ പാലിക്കേണ്ടതുണ്ട്. K P C C president ഒരു ക്രിസ്ത്യാനി, ഇതൊക്കെ ശരിയാണോ എന്നുള്ള കാര്യം ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുന്നത്, കേരളത്തിലെ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നത് കെ പി സി സി president ക്രിസ്ത്യാനിയാണോ നോക്കിയിട്ടാണോ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ക്രിസ്ത്യാനിയാണോ നോക്കിയിട്ടാണോ, അല്ലെങ്കിൽ ഈഴവനാണോ നോക്കിയിട്ടാണോ, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയൊന്നും അല്ല. ഈ ഒരു ജനാധിപത്യ മതേതരത്വ നിലപാട് പുലർത്തുന്ന കോൺഗ്രസ്സിന് ഈ കേരളത്തിലും ഇന്ത്യയിലും ജനാധിപത്യവും മതേതരത്വവും അതുപോലെയുള്ള മറ്റു ചില മൂല്യങ്ങളുമൊക്കെ പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യും. അല്ലാതെ അതിൻ്റെ president, K P C C പ്രസിഡന്റോ A I C C പ്രസിഡന്റോ ഏത് ജാതിക്കാരനാണ് ഏത് ക്രിസ്ത്യാനിയാണെന്ന് നോക്കിയിട്ടാണോ അഖിലേന്ത്യാ തലത്തിൽ?
അല്ലല്ല, ചുരുക്കത്തിൽ ഞാൻ പൊടിപ്പാറ സാർ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടക്കുന്ന ഈ നേതാക്കൾക്കിടയിൽ അല്ലെങ്കിൽ അനുയായികളെ നിരത്തിയും അല്ലാതെയും ഒക്കെ നേതാക്കൾ നടത്തുന്ന ഈ ചേരിപ്പോരിന് പിന്നിൽ കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടക്കുന്ന പിന്നാമ്പുറ കളികളുടെ ഭാഗമാണോ, ചരടുവലികളാണോ? താങ്കൾ ഈ കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളാണല്ലോ. ഇപ്പോൾ വസ്തുതകൾ പറഞ്ഞതുകൊണ്ട് അത് കോൺഗ്രസിന്റെ ഭാവിയെ ബാധിക്കുമെന്നൊന്നും കരുതേണ്ടില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പ്രശ്നങ്ങളും പരസ്പരമുള്ള പോരടിക്കലും ഈ ബലപ്രയോഗവും ഒക്കെ പതിവുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരായ ജനങ്ങളെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് താങ്കളെപ്പോലെ ഒരു പരിണിതപ്രജ്ഞനായ മാധ്യമപ്രവർത്തകന് കൃത്യമായി ഈ നിരീക്ഷണങ്ങളിലൂടെ എന്താണ് കോൺഗ്രസിൽ സംഭവിക്കുന്നതെന്ന് പറയാവുന്നതേ ഉള്ളൂ.
ഗോപീകൃഷ്ണ, തീർച്ചയായിട്ടും അങ്ങനെ സംശയിക്കാൻ എല്ലാ ന്യായമുണ്ട്. ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈ പറഞ്ഞ ജനീഷിനെ കൊണ്ടുവന്നത്, അതുപോലെ തന്നെ ഒരു വർക്കിംഗ് പ്രസിഡന്റായിട്ട് ഒരു ചുള്ളിയിൽ കൊണ്ടുവന്നത്, ഇത് നേരത്തെ ഇല്ലാത്ത പോസ്റ്റാണ് വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനമൊക്കെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ പറഞ്ഞ അബിൻ വർക്കി രമേശ് ചെന്നിത്തലയുമായിട്ട് വളരെ അടുപ്പമുള്ള ആ ഗ്രൂപ്പിൻ്റെ ആളാണെന്ന് അദ്ദേഹം ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്ന് കരുതി വി ഡി സതീശനുമായിട്ട് അദ്ദേഹത്തിന് ഒരു പിണക്കമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വി ഡി സതീശൻ നിയോഗിച്ച ആ യുവ സ്ക്വാഡിലെ, ആ യൂത്ത് സ്ക്വാഡിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഒരു പങ്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ യൂത്ത് സ്ക്വാഡിൽ ഇവരെ പോലെയൊക്കെ നിറഞ്ഞു നിന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കുള്ളൊരു അടിയാണോ അതോ അബിൻ വർക്കിക്ക് കൊടുത്തൊരു അടിയാണോ, കാര്യങ്ങൾ അറിഞ്ഞ് കളമറിഞ്ഞ് കളിക്കാത്തതിൻ്റെ കുഴപ്പം എന്ന് ബോധ്യപ്പെടുത്താനുള്ള വല്ല നീക്കമാണോ, എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, ഞാൻ ചോദിക്കുന്നത് പൊടിപ്പാറ സാർ, ഈ വി ഡി സതീശന് വേണ്ടി നിലകൊണ്ടിരുന്ന ചെറുപ്പക്കാരായ ആളുകളിൽ ചിലർ കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് മാറിയെന്ന് ഞാൻ പറഞ്ഞാൽ, ഇപ്പൊ ഷാഫി പറമ്പിലിനെ പോലെ ഉള്ള ആളുകൾ ഇവിടെ കാര്യങ്ങൾ കയ്യിലെടുത്ത് നടത്തുന്നത് കെ സി വേണുഗോപാലിന് കളമൊരുക്കാൻ വേണ്ടിയാണ് എന്ന് ഞാൻ നിരീക്ഷിച്ചാൽ താങ്കൾ എന്നോടൊപ്പം നിൽക്കുമോ ഇല്ലയോ?
ഉവ്വ, ഒരു പരിധിവരെ ഞാൻ അങ്ങയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം അതൊരു വസ്തുതയാണെന്നുള്ളതാണ് പൊതുവിൽ കോൺഗ്രസിനകത്ത് അതിൻ്റെ ഉപശാലകളിലെല്ലാം സംസാരിക്കുന്നത്. കുറച്ചുകൂടി വിശദമായിട്ട് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, അതായത് പഴയ പരമ്പരാഗത എ ഐ ഗ്രൂപ്പുകളല്ല ഇപ്പോൾ ഈ പാർട്ടിക്കകത്തുള്ളത്. അതുണ്ട്, പക്ഷെ ആരാണ് എ ഗ്രൂപ്പിൻ്റെ സർവ്വസൈന്യാധിപൻ, ആരാണ് എ ഗ്രൂപ്പിൻ്റെ അല്ല ഐ ഗ്രൂപ്പിൻ്റെ സൈന്യാധിപൻ നമുക്ക് പറയാൻ പറ്റുമോ? പണ്ടാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു എ ഗ്രൂപ്പിൻ്റെ ബെന്നി ബെഹനാനാണ്, അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്, അല്ലെങ്കിൽ കെ സി ജോസഫാണ്, സിദ്ദിഖാണ്, ഷാഫി പറമ്പിലാണ് എന്നൊക്കെ പറയാമായിരുന്നു. ഇപ്പോൾ ഇവരൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എ ഗ്രൂപ്പിലുണ്ടോ? കൃത്യമായിട്ട് എ ഗ്രൂപ്പുകാരനാണോ? കെ സി ജോസഫ് ഉണ്ട്, ബെന്നി ബെഹനാൻ ഉണ്ട്, ഷാഫി പറമ്പിലും ടി സിദ്ദീഖും എ ഗ്രൂപ്പിൽ തന്നെയാണോ ഇപ്പോൾ? അപ്പോൾ പരമ്പരാഗത എ ഗ്രൂപ്പ് സങ്കല്പം തകർന്നിരിക്കുന്നു. ഐ ഗ്രൂപ്പിൽ ഈ വി ഡി സതീശൻ ഏത് ഗ്രൂപ്പിലാണ്? ഇപ്പോൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അദ്ദേഹം ഐ ഗ്രൂപ്പാണോ അല്ലെങ്കിൽ എ ഗ്രൂപ്പാണോ? ഇത് രണ്ടും അല്ലാത്ത ഗ്രൂപ്പ്. കെ സി വേണുഗോപാൽ നമുക്കറിയാവുന്ന കെ സി വേണുഗോപാൽ ഏതായാലും എ ഗ്രൂപ്പുകാരനായിരുന്നില്ല, I ഗ്രൂപ്പുമായിട്ടായിരുന്നു അദ്ദേഹത്തിനും ബന്ധം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഏത് ഗ്രൂപ്പിലാണ്?
അതെ,
അപ്പോൾ കൃത്യമായിട്ട് ഏത് ആരൊക്കെ ഏതേത് ഗ്രൂപ്പുകളിലാണെന്ന് പറയാൻ വയ്യാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഗ്രൂപ്പിനകത്തെ ഉപഗ്രൂപ്പുകളെന്ന് പോലും പറയാത്ത, അതിനകത്ത് ഏത് ഗ്രൂപ്പാണ് യഥാർത്ഥ ഐ ഗ്രൂപ്പാണോ, ചെന്നിത്തലയുടെ ഐ ഗ്രൂപ്പാണോ, വി ഡി സതീശൻ്റെ I ഗ്രൂപ്പാണോ, കെ സി വേണുഗോപാലിൻ്റെ I ഗ്രൂപ്പാണോ, ഇതിൽ ഏതാണ് കൂടുതൽ ശക്തം, ഇതിൽ ആരാണ് യഥാർത്ഥ I group നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത്തരം ഒരു സന്നിഗ്ധ അവസ്ഥയിൽ ആരാർക്കൊപ്പം ഒന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിൽ ചെറുപ്പക്കാരായ നേതാക്കളെല്ലാം സിദ്ദിഖാവട്ടെ, സതീശൻ അല്ല ഷാഫി ആവട്ടെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ, അതുപോലുള്ള ചെറുപ്പക്കാരെല്ലാം, ജനീഷ്, ഇങ്ങനെ എല്ലാവരും ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന അവർ ഈ നേതാക്കളെക്കാൾ കൂടുതലായിട്ട് അവസരങ്ങളുടെ കലയാണ്, സാധ്യതകളുടെ കലയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു നിഷ്കളങ്കമായ ഒരു പുണ്യപ്രവൃത്തിയല്ല, സേവനം മാത്രമല്ല, അതിനകത്ത് അംബീഷ്യസ് ആയിട്ടുള്ള ആരും നാളെയെക്കുറിച്ച് ആലോചിക്കുന്നു, ഒരു അക്കോമഡേഷൻ വേണം, തനിക്കൊരു വളർച്ച വേണമെന്ന് ചിന്തിക്കുമ്പോൾ ഇവരവസരത്തിനൊത്ത് വേണുഗോപാലാണ് ഇപ്പോൾ സർവശക്തനെന്ന് അവർ തിരിച്ചറിയുന്നു.
ശരി
അദ്ദേഹം വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് തൽക്കാലം കോൺഗ്രസ്സിൽ നടക്ക മറ്റൊന്നും നടക്കില്ല, അദ്ദേഹമാണ് അവസാന വിധി എന്ന്, അല്ലെങ്കിൽ വിധിവാചകം എഴുതുന്നത് അദ്ദേഹമാണ് എല്ലാം തീരുമാനിക്കുന്നതെന്ന് അവർ കരുതുന്നു. അതനുസരിച്ച് അവർ നിലപാടുകളും കളങ്ങളും മാറി ചവിട്ടുന്നു, കളിക്കുന്നു എന്ന് കരുതി കോൺഗ്രസ് ഈ പറഞ്ഞ പരിപൂർണമായിട്ട് ഇങ്ങനെ കെ സി വേണുഗോപാലിന് കൈയടക്കാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പരിധി വരെയൊക്കെ അദ്ദേഹത്തിന് ഈ പാർട്ടിക്കകത്ത് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുമെങ്കിലും ജനങ്ങൾക്കിടയിൽ
ശരി ഞാൻ ഞാൻ ഞാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.